നമസ്കാരം. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്ന കടയ്ക്കൽ സ്വദേശിയും ആസിഫ് ട്രാവൽസിന്റെ ഉടമയുമായ നവാസിന്റെ ചികിത്സാ സഹായത്തിനു വേണ്ടി എ ആർ ട്രാവൽസ് കാരുണ്യ യാത്ര നടത്തി. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടത്തുന്ന കാരുണ്യ യാത്രയിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ പണവും ജീവനക്കാരുടെ ശമ്പളവും ചികിത്സയ്ക്കായി നൽകും. മടത്തറ നിലമേൽ റൂട്ടിൽ സർവീസ് നടത്തുന്ന എ ആർ ട്രാവൽസ് എന്ന ബസ്സാണ് മുഴുവൻ കളക്ഷൻ തുകയും നവാസിന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നത്.
പ്രിയപ്പെട്ടവരെ, വലിയ ഒരു കാരുണ്യ പ്രവർത്തനത്തിൻ്റെ തുടക്കം ബസ് എന്നുള്ളത് എ ആർ ബസ് നിർവഹിക്കുകയാണ്. നവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ബസ്സിൻ്റെ ഉടമയുമെല്ലാമായിരുന്നു. കോവിഡ് കാലത്ത് പ്രതിസന്ധികളിലെല്ലാം എത്തി. ഇപ്പോൾ ചികിത്സിക്കാൻ, ജീവൻ നിലനിർത്താൻ വകയില്ലാതെ വന്നപ്പോൾ നാടിൻ്റെ ജനമനസ്സുകളെല്ലാം ഒന്നിച്ചു ചേർന്നുകൊണ്ട് ആ ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന സഹായം ചെയ്യാമെന്നുള്ള അടിസ്ഥാനത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ചുകൊണ്ടുള്ള സമ്പത്തുകൾ സ്വരൂപിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഈ bus A R bus service ഒരു ദിവസത്തെ അവരുടെ കളക്ഷൻ, ജീവനക്കാരുടെ ശമ്പളം പോലും വാങ്ങാതെ, എടുക്കാതെ ആ പണം മുഴുവൻ ആ നവാസിന്റെ ചികിത്സയ്ക്കായി സമാഹരിക്കുന്ന ദിവസമാണ്. തീർച്ചയായും യാത്രക്കാരടക്കമുള്ള ആളുകൾ പരമാവധി യാത്ര ചെയ്ത് ഇതിനകത്ത് പ്രവേശിച്ചും ആ പൈസ കൊടുത്തും ഇത് വലിയൊരു തുകയാക്കി ആ ജീവൻ രക്ഷിക്കാൻ ഉതകുന്ന പ്രവർത്തനത്തിലേക്ക് മാറാൻ ഈ പരിപാടിക്ക് കഴിയട്ടെ എന്ന് ഞാൻ എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുകയാണ് ചിതറ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി.